KIMS Al Shifa Hospital, Perinthalmanna.
Perinthalmanna Government Boys Higher Secondary School parliament തെരഞ്ഞെടുപ്പിൽ എംഎസ്എഫ് വിജയിച്ചു. എംഎസ്എഫ് എസ്എഫ്ഐ പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളും ഉണ്ടായി. പെരിന്തൽമണ്ണ സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം വിദ്യാർത്ഥികൾ തമ്മിൽ സംഘട്ടനത്തിലേക്ക് നീങ്ങാതെ പ്രശ്നം പരിഹരിക്കുകയായിരുന്നു.
Perinthalmanna Government Model Higher Secondary സ്കൂളിലെ 10 വർഷത്തെ എസ്എഫ്ഐ കുത്തകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എംഎസ്എഫ് അവസാനിപ്പിച്ചത്. 10 സീറ്റുകളിലേക്കാണ് മത്സരം നടന്നത്. ഇരു വിദ്യാർത്ഥി സംഘടനകളും ശക്തമായ മത്സരമായിരുന്നു തെരഞ്ഞെടുപ്പിൽ. തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും എംഎസ്എഫ് നേടി. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് എംഎസ്എഫ് എസ്എഫ്ഐ പ്രവർത്തകർ തമ്മിൽ സ്കൂൾ കവാടത്തിന് മുന്നിൽ വാക്കേറ്റവും ഉന്തും തള്ളും ഉണ്ടായി. സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘം വിദ്യാർത്ഥികൾ തമ്മിൽ സംഘട്ടനത്തിലേക്ക് നീങ്ങാതെ തടയുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിൽ എംഎസ്എഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.